हाय।
ठीक है, बढ़िया है।
बढिया बढिया बढिया।
कच्चा कच्चा दीदी, कच्चा दीदी
ठिक छ, एकदम ठिक छ।
होटल है, पाती बारा भी बोलता है लोग।
India में India में कितना साल काम करता है?
अरे हम बैठ गए, आपको बीस पच्चीस वर्ष हो गए।
पच्चीस। ചില സ്ഥലങ്ങളുണ്ട് യാത്രയിൽ, നമ്മൾ സിനിമകളിൽ മാത്രം കാണുന്ന ചില സ്ഥലങ്ങൾ, ഭൂമിയുടെ ചില കോൺ. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. ഞാൻ ഈ ബാലിഘാട്ട് ഗ്രാമത്തിൽ നിന്ന് യാത്ര തുടങ്ങുന്നതിന് മുന്നേ എനിക്കിവിടെ ഒരു ഫാമിലി ഉണ്ട്. എനിക്കൊരു അച്ഛനും അമ്മയും അവരെ മക്കളും എൻ്റെ കുടുംബക്കാരാണ്. കാരണം ഈ കാണുന്ന ഒരു ഫാമിലി കണ്ടോ, ഞാൻ രാവിലെ യാത്ര തുടങ്ങുമ്പം അവരെ വീട്ടിലേക്ക് വിളിച്ചിരിക്കുവാണ്, ഭക്ഷണം കഴിക്കണം. ഇവർ പൈസ വാങ്ങില്ല. ഞാൻ എന്താ ചെയ്ത് വെച്ചിട്ട് കുട്ടികളില്ല, അവരെ കീശയിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ക്യാമറമാൻ ആരാണെന്ന് കാണിച്ചു തരണ്ടേ? Hi, good morning.
Hi, Good morning.
Yeah, good good. ഇവിടെ നമ്മളെ ഭയ്യ ഉണ്ട്. ഭായിജി നമസ്തേ.
नमस्ते।
Good morning.
Good morning.
बढ़िया है?
बढ़िया, ठीक है।
ठीक है, मौसम अच्छा है?
हाँ, बहुत अच्छा है।
दीदी हाय, നമസ്തേ.
हाय, नमस्ते।
ഇവരെ നമ്മളെ ലാസ്റ്റ് വ്ളോഗിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഇവരോടുന്ന് ഭക്ഷണം തരും. ഭക്ഷണം കൂടിയും കഴിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് യാത്ര പോവുക. ഇവരെ ഇവരെ അന്തർ ഇവരെ വീട്ടിന്റെ അകംഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
हाँ,
ഒരു ചെറിയ വീടാണ്. പാ നല്ല നല്ല മനുഷ്യരാണ്. അവർക്ക് ഇതൊക്കെ ഹാപ്പിയാണ് കേട്ടോ. പാവങ്ങളാണെങ്കിലും അത്രയും ഹാപ്പിയാണ്. നമ്മളെല്ലാം ഒരു ഒരു മനുഷ്യരാണല്ലോ, അവരുടെ ജീവിതം ഇതാണ്. ഇത് ഇവര് തീയിടുന്നതാണ് കേട്ടോ, നൈറ്റ് തീയിടുന്നതാണ്. അച്ഛേ, ഇതൊരു സോനെ, ഇധർ സോനെ,
अच्छा है। आम दो ऊपर,
ദോ ऊपर ദോ നീച്ചെ. ठीक है. പാവം കുഞ്ഞാണ് ഇത്. എന്തായാലും എനിക്ക് ഇവരെ കൂടെ ചെലവഴിക്കാൻ കഴിയുന്ന നിമിഷങ്ങളൊക്കെ സ്വർഗ തുല്യമാണെന്ന് പറയാം. ഒരു ഒരു എന്താണ് സഞ്ചാരികൾക്കും കിട്ടാത്ത സന്തോഷമാണ് എനിക്ക് ഇവര് തരുന്നത്. കാരണം ഇവരെ കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ, ഇതൊക്കെ പറഞ്ഞാൽ ഓർഗാനിക് ഗാവ് ഗാവ് കാ ചാവൽ, ദാൽ,
ऑर्गेनिक है। हाँ, गांव का चावल, दाल, मकई, मकई, आलू, हाँ, गांव के।
ആലു, ഗാവ് ഗാവ് മേ. ഇതൊക്കെ എന്താണ് ഈ ഗ്രാമത്തിലെ ഭക്ഷണമാണ്. ഇവരെനിക്ക് തരുവാണ് കേട്ടോ.
हाँ
എന്തൊരു എന്ത് സന്തോഷമാണ് അറിയോ നമുക്കിതൊക്കെ ഒരിക്കലും കിട്ടാത്ത സന്തോഷമാണ് കേട്ടോ. ഒറിജിനൽ വില്ലേജ് എന്താണ്, അത്രയും ഓർഗാനിക് ഫുഡാണ്. കുട്ടികളൊക്കെ രാവിലെ കഴിക്കാൻ പോവാണ്. എന്തായാലും വളരെ സന്തോഷമായി കേട്ടോ എനിക്ക്. ഈ ലോക്കൽ ചിക്കനെ
हाँ, लोकल चिकन है।
കുട്ടി രാവിലെ കഴിക്കാൻ പോലെ. അച്ഛേ ടേസ്റ്റ് അച്ഛേ. ഇതുണ്ട്, ഇത് ഇവിടുത്തെ ലോക്കൽ ചിക്കൻ ആണ് കേട്ടോ. ഭയങ്കര പവറാണ്. ഒരു കിലോന് ഒരു കിലോന് ഗ്രാമത്തിൽ ലോക്കൽ ചിക്കൻ ഇല്ല, ഒരു കോഴി ഇല്ല നമ്മുടെ നാട്ടിലെ. ഒരു കോഴിക്ക് ഫുള്ളിന് നാലായിരം രൂപയാണ് നേപ്പാളിൽ പൈസ വരുന്നത്. ഇവിടുന്നാണ് നമ്മളെ യാത്ര ഇന്ന് ആരംഭിക്കാൻ പോകുന്നത് കേട്ടോ. ഇവരെ കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ എനിക്ക് വലിയ ഹാപ്പിയാണ് കേട്ടോ. ഒരു നേപ്പാൾ ഫാമിലിയുടെ കൂടെയാണ് ഞാനിപ്പം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറയാറില്ല ഇവരെ കൂടെ ഇൻക്ലൂഡ് ചെയ്തൊരു വീഡിയോ ചെയ്യും വീഡിയോ ചെയ്യും, അതുകൊണ്ടാണ് ഇതിനെ കൂടുതലും കാണിക്കുന്നത്. ഇത് നല്ലൊരു അമ്മയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്ത് സ്നേഹമാണെന്നറിയോ, ഞാനിവിടെ വരുമ്പോ അവര് പറയണേ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, പൈസ നിന്റെ അടുത്ത് നിന്ന് ഒരിക്കലും വാങ്ങില്ല. പക്ഷെ ഞാൻ ഇവരുടെ അടുത്ത് നിന്ന് ഇന്നലെ രാത്രി കഴിച്ച ഭക്ഷണത്തിനൊക്കെ കൊടുത്തു. പക്ഷെ ഇവർക്ക് തരാൻ വാങ്ങാൻ മടി. ഇവർ പറഞ്ഞ് എൻ്റെ ഒരു മോനെ പോലെയാണെന്നാണ് ഇവർ പറയുന്നത്. അതിന് വേറൊരു സന്തോഷം കൂടി എനിക്കുണ്ട് കേട്ടോ. ഈ മറിച്ച് ഈ ഒരു ഗ്രാമത്തിൽ തന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ പണം പണത്തിന് വേണ്ടി മാത്രമാണ് മൂല്യം കൊടുക്കുന്നത്.
शान्त
ഇവരത്രയും സന്തോഷം.
हुँदैन त्यही।
മേരെ മേരെ.
हाँ, हाँ।
ഇതാണ് കേട്ടോ ഇവരെനിക്ക് തന്ന ഭക്ഷണമാണ്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, ഇവരെ ഇത് ഒരു കുറച്ച് കഴിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടുന്ന് മതിയാക്കി വീണ്ടും എൻ്റെ യാത്ര തുടങ്ങും. Thank you, ധന്യവാദ്.
ठीक। ना।
സമയം രാവിലെ പത്ത് മണി. ഇവർ ദസ് ബജെ എന്ന് പറയും. ഇവർ രാവിലെ കഴിക്കുന്ന ഭക്ഷണമാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്ര സ്ട്രോങ് ആണ് നേപ്പാളിലെ ആൾക്കാരെന്ന്, അത്രയും ഹെൽത്തിയാണ്. എന്തായാലും സംഭവം അടിപൊളിയാ കേട്ടോ. ഞാനിപ്പോ പോകുന്നത് ഈ ഒരു തൂക്കുപാലത്തിലേക്കാണ്. സെയിം ഗ്രാമം തന്നെയാണ്, ഏകദേശം രണ്ട് കിലോമീറ്റർ മുന്നിലാണെന്ന് മാത്രം. ഈ തൂക്കുപാലത്തിന്റെ അപ്പുറത്ത് കുറച്ച് മായാജാലമുണ്ട്. മായാജാലം എന്ന് പറഞ്ഞാൽ ഒന്ന് നേപ്പാളിലെ ദേശീയ പുഷ്പമായ റൊഡോഡെൻഡ്രോൺ, നേപ്പാൾ ഭാഷയിൽ ലാലി ഗുറാഷ് എന്നാണ് അതിനെ പറയുക. അതുകൂടി കാണിച്ചു തരാം. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ബ്ലാക്ക് ബെറീൻ്റെ ഒരു ചെറിയൊരു മരം കൂടി അവിടെയുണ്ട്, അതുകൂടി ഞാൻ കാണിച്ചു തരാം. അമ്മോ, പാലം നല്ലതുപോലെ ആടുന്നുണ്ടല്ലോ. താഴിലൂടെ ഒഴുകി പോകുന്നത് തില നദിയാണ്. തില നദീൻ്റെ കളർ ഇങ്ങനെയല്ല, മുകളിൽ എവിടെയോ ലാൻഡ് സ്ലൈഡ് വന്നിട്ടുണ്ട്, അതാണ് നദീൻ്റെ കളറ് മഡ്ഡി കളറിലായിട്ട് ഒഴുകി പോകുന്നത്. അല്ലാത്ത പക്ഷം നദീൻ്റെ കളർ എന്ന് പറയുന്നത് പച്ചയും നീലയും വെള്ളയും മിക്സായ മനോഹരമായ ഒരു കളറാണ്. ഞാൻ എന്തായാലും തൊട്ടപ്പുറത്തേക്ക് പോവുകയാണ്. ഈ ഒരു ഏതോ ഒരു ചെറിയ ഗ്രാമത്തിലേക്കുള്ള ഒരു ഷോർട്ട് പാതയാണ് ഈ ഒരു ചെറിയ തൂക്കുപാലം. അതായത് വാഹനങ്ങളൊന്നും എത്തിപ്പെടാത്ത, നടന്നുകൊണ്ട് മാത്രം ആൾക്കാർ പോകുന്ന ഏതോ ഒരു ചെറിയ ഗ്രാമമാണെന്ന് പറയാം. ഇവിടെ കണ്ടോ ആൾക്കാർ വരുന്നുണ്ട്. രണ്ട് മൂന്ന് ഒരു അമ്മയും ഒരു ഏട്ടനാണെന്ന് തോന്നുന്നു. നോക്കാം എന്തായാലും. നോക്കിയാ വെള്ളത്തിൻ്റെ കുത്തി ഒലിപ്പ് നോക്കിക്കോ. ഈ മുന്നിൽ കാണുന്ന ചെടി കണ്ടോ, ഇത് കണ്ടോ? ഈ ചെടി എന്ന് പറഞ്ഞത് ബ്ലാക്ക് ബെറി ഇല്ലേ, ബ്ലാക്ക് ബെറീൻ്റെ ഒരു മരമാണ്. ഇന്നലെയാണ് എനിക്കൊരാൾ ഇത് കാണിച്ചു തന്നത് ബ്ലാക്ക് ബെറീൻ്റെ ചെടിയെന്ന്. ഇത് കണ്ടോ, ഇതാണ് ബ്ലാക്ക് ബെറി എന്ന് പറയുക. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും അതിൻ്റെ മരവും കാര്യങ്ങളൊക്കെ. നേപ്പാളിൻ്റെ ദേശീയ പുഷ്പം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് റൊഡോഡെൻഡ്രോൺ അർബോറിയം എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ശരിയായ പേര് നേപ്പാളിൽ ഇതിനെ ലാലി ഗുറാഷ് എന്നാണ് പറയുക. എന്ത് മനോഹരമായിരിക്കുന്നല്ലേ. ഇത് മാത്രമല്ല, ഇതിൻ്റെ പിങ്ക് കളറ് നമ്മളെ ഇന്ത്യൻ സംസ്ഥാനമായ ഹിമാചൽ പ്രദേശിൻ്റെ ഔദ്യോഗിക പുഷ്പം കൂടിയാണ്. അത് മാത്രമല്ല, ഈ കാണുന്ന മരം കണ്ടോ, ഈ ഒരു വൃക്ഷം ഇന്ത്യൻ സംസ്ഥാനമായ ഉത്തരാഖണ്ഡിൻ്റെ ഔദ്യോഗിക വൃക്ഷം കൂടിയാണ് ഈ കാണുന്ന റൊഡോഡെൻഡ്രോണിൻ്റെ ഈ ഒരു മരം എന്ന് പറയുന്നത്. ഇതിൽ ധാരാളം കായ്ച്ചു നിൽക്കുന്നുണ്ട്, അതുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്ത് ഭാഗ്യവാനാണെന്ന് നോക്കിയേ. ഇതൊക്കെ മൗണ്ടൻ, ഹിമാലയ മൗണ്ടൻ റീജിയനിൽ വളരുന്ന തയച്ച് വളരുന്ന പുഷ്പമാണ് ഈ റൊഡോഡെൻഡ്രോൺ എന്ന് പറയുന്നത്. ഉത്ത എൻ്റെ ഉത്തരാഖണ്ഡ് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ഞാൻ അതിലത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷെ കാണാൻ സാധിച്ചിട്ടില്ല എനിക്ക്. ഇത് കണ്ടോ, ഇവിടെ കണ്ടോ മൊത്തം പൂക്കളുണ്ട് ഇതിൽ. ഈ ഒരു മരം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എത്ര പൂക്കളാണെന്ന് നോക്കിയേ. എന്ത് രസമാണെന്ന് അറിയോ. ഞാൻ ആദ്യം ചെമ്പരത്തി പോലെ ഉണ്ടായിരുന്നു കണ്ടപ്പം. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ചെമ്പരത്തിയാണോ? പക്ഷെ അല്ല കേട്ടോ, ഇത് ഫേമസ് ആണ്. ഇതിൻ്റെ ജ്യൂസ് വരെയുണ്ട്. ഇത് മെഡിസിൻ കൂടിയാണ്, ചില ആയുർവേദിക് മെഡിസിൻ കൂടിയാണ്. ചില ഭക്ഷണത്തിലായാലും ജ്യൂസ് അടിച്ചിട്ട് വരെ ആൾക്കാർ ഇത് കുടിക്കാറുണ്ട്. അത്രയും ഇമ്പോർട്ടൻറ്റ് ഒരു പുഷ്പം കൂടിയാണ്. നേപ്പാളിലെ നാഷണൽ ഫ്ലവർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാലോ. എന്തായാലും ഇത് കാണാൻ കഴിഞ്ഞത് എൻ്റെ ലൈഫിലൊരു ഭാഗ്യമാണ്. നിലത്തൊക്കെ കണ്ടോ ചെറിയ ചെറിയ പൂക്കളായിട്ട് ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഓക്സിജൻ കുറവ് കുറഞ്ഞ ലൊക്കേഷനിലാണ്. അത് മാത്രമല്ല മുകളിലൊക്കെ മഞ്ഞ് വീണ് കിടപ്പുണ്ട്. അങ്ങ് ദൂരെ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട് ഈ മലകൾക്ക് മുകളിൽ. ഇതാണ് ഈ ഒരു പുഷ്പം കേട്ടോ. ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇത് കൂടാതെ തന്നെ India, Nepal, Bhutan, Pakistan, Taiwan തുടങ്ങിയ രാജ്യങ്ങളിലും ഇത് നല്ലതുപോലെ വളരുന്നുണ്ട്. കാരണം ഇതൊക്കെ ഹിമാലയ മൗണ്ടൻ റീജിയൻസ് ആണ്. അതുകൊണ്ടാണ് ഇത് കൂടുതലുമായി കാണപ്പെടുന്നത്. ഇതാണ് അതിൻ്റെ ഒറിജിനൽ. ഇത് ഞാൻ പറിച്ചതാണ് കണ്ടോ, ധാരാളം ഉണ്ട് കേട്ടോ. ഇത് ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ ഒന്ന് എൻ്റെ ഡയറിയിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഒരു ഓർമ്മ പോലെ. നിങ്ങൾക്കിത് ഈ ഒരു കാര്യം ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് അറിയുന്നതെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലെ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കുക കേട്ടോ. ദൂരം ദൂരം സഞ്ചരിക്കുമ്പോൾ ഗ്രാമങ്ങളുടെ ശൈലിയിലായാലും നല്ലതുപോലെ മാറ്റം വരുന്നുണ്ട്. ഇത് ഒരു അമ്മയാണ്, നിങ്ങൾക്ക് അവരുടെ മുഖശൈലി കണ്ടാൽ മനസ്സിലാവും. ധന്യവാദ്. ഈ കോൺസ ഗാവേ ഗായ് സാഡാ ഗാവ് ബായ് സാഡാ ഗാവ് കാ നാം
यो यहाँको नाम भैँसी गौडा।
ബൈസി ഗൗഡ. ടീക്ക് ഹേ, ധന്യവാദ്. ബൈസി ഗൗഡ അങ്ങനെയാണ് കേട്ടോ ഗ്രാമത്തിൻ്റെ പേര്. വളരെ എന്താണ് ലോങ് നെയിംസ് ആണ് ഇവിടെ പറയുക. ടീക്ക് എന്ന് പറയുന്നതിന് പകരം ഇവർ ടീക്സോ എന്നാണ് കേട്ടോ സംസാരിക്കുക. ടീക്സോ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു അവരങ്ങനെ സംസാരിക്കുന്നത്. ഇത് കണ്ടോ എന്താണല്ലേ അടിപൊളി സ്ഥലങ്ങൾ. ഇവിടെ ഒരു ചെറിയ പട്ടിക്കുട്ടി എന്താണ് കുരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പട്ടികൾ എൻ്റെ ശത്രുവാണ് യാത്രയിൽ. ചെറിയൊരു ഗ്രാമമാണ്. ഇവിടെ വിറകൊക്കെ ഇവർ ശേഖരിച്ച് വെച്ചതുണ്ടോ. ആട്ടും കുഞ്ഞുങ്ങളൊക്കെ എന്താണ് ചെറിയ കൂട്ടിലിട്ടിട്ട് നല്ലതുപോലെ ഇവർ മട്ടൻ കഴി നേപ്പാളീസ് എന്താണ് മട്ടൻ കഴിക്കുക പറയുന്നത് നല്ല കൂടുതലാണ് കേട്ടോ. ഭയങ്കര മട്ടൻ കഴിക്കുന്ന ആൾക്കാരാണ്. ഇതൊക്കെ ഇവിടുത്തെ ചെറിയ ചെറിയ കടകളാണ്. ഗൗസി ഗാഡ എന്തല്ലേ ഗ്രാമത്തിൻ്റെ പേര്. ഞാനിവിടെ ഇരിക്കുന്നില്ല, നേരെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. മുന്നോട്ട് മുന്നോട്ട് നടക്കണം. ഇതുണ്ടോ ഇവിടുത്തെ ഒരു വീട്ടിൻ്റെ ശൈലി നോക്കിയാൽ നമ്മൾ എന്താണ് പുല്ലൊക്കെയാണ് കേട്ടോ മുകളിൽ വെച്ചിട്ടുള്ളത്. ആട് എൻ്റെ ഭാഷ കേട്ടിട്ടാട്ടോ അവർ ചിരിക്കുന്നത്. ഭാഷ ഭയങ്കര ഡിഫറെൻ്റ് ആണല്ലോ. ആട്ടും കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും എന്നെ ഇങ്ങനെ സറൗണ്ട് ചെയ്ത് നോക്കുവാണ്, ഏതാണ് ഇവൻ, ഏത് രാജ്യക്കാരനാണ്. എൻ്റെ നമ്മുടെ മലയാളം ഭാഷ കേട്ടാൽ ഇവർക്ക് മനസ്സിലാവില്ല. ചിലവർ കണ്ടാൽ നമ്മളോട് ചോദിക്കുന്ന കാര്യം തമിഴ്നാടാണോ എന്നാണ് ആദ്യം ചോദിക്കുക കേട്ടോ. ഇതുകൊണ്ട് ഇവിടെ ധാരാളം ആടുണ്ട്. സുഹൃത്തുക്കളെ, ഈ ഒരു സ്ഥലം നോക്കിയേ, ഞാനിപ്പോൾ അടുപ്പിച്ച് ആറ് കിലോമീറ്റർ ഞാൻ അടുപ്പിച്ച് നടക്കുന്നത്. ഇവിടെ മനുഷ്യരാരുമില്ല. മനുഷ്യരാരുമില്ല പറഞ്ഞ റീസൺ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. ഓരോരോ ഗ്രാമങ്ങൾ ഒരു സ്ഥലത്ത് വന്നാൽ അവിടെ കൂട്ടത്തോടെ മാത്രമേ ആൾക്കാർ ജീവിക്കൂ. പിന്നെ അവരവിടുന്ന് പശുവിനെ ആടിനെയും കൊണ്ട് പുറത്തേക്ക് പോയാൽ ഉച്ചക്കുള്ളിൽ തിരിച്ചൊരു ഗ്രാമത്തിൽ കയറും ഒരു മൂന്ന് മണിയാവുമ്പോൾ. അതിൻ്റെ റീസൺ നിങ്ങൾക്കറിയാം, വിദൂരപ്പെട്ട ഹയസ്റ്റ് മൗണ്ടൻസ് ഏരിയ ആണ് നേപ്പാൾ എന്ന് പറയുന്നത്. ഇത് നോക്കിയാൽ പക്ഷേ ഞാൻ കാണുന്ന കാഴ്ചകളുണ്ടല്ലോ, അതത്രയും വിദൂരമാണ്. മലമുകളിൽ മൊത്തം മഞ്ഞ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അങ്ങ് ദൂരെ മലമുകളിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും സ്നോ ഉണ്ട്. മഴ പെയ്തുകൊണ്ടാണ് അവിടെ സ്നോ പെയ്തതെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. ഇത് ടിമുറ എന്ന് പറഞ്ഞ ഒരു ഗ്രാമമാണ്. അത്യാവശ്യം വലിയൊരു ഗ്രാമമാണെന്ന് തോന്നുന്നു. ടിമുറ എന്നാണ് പറയുന്നത്. ജനങ്ങളൊക്കെ എന്നെ നല്ലതുപോലെ എന്താണ് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്.
कौन सा गाँव है? टिमुर है? जुबिता, टिमुरा नहीं है, सेम है, एक ही है। ओल्ड पुराना नाम है, अभी नाम हाँ गाज है, कालीकोट जिला है, तिलक नगर पालिका। ठीक है, इसे बाजार है आगे, एक ही रोड है मुगु जाने। ठीक है, धन्यवाद। हाय बोलिए। ठीक है। ഇവിടുത്തെ ജനങ്ങളാണ്. നമ്മളാദ്യം അവരോട് സംസാരിക്കണം നല്ലതുപോലെ, എന്നാൽ മാത്രമാണ് നമുക്ക് അവരുമായിട്ട് എന്താണ് ചങ്ങാത്തം കൂടാൻ പറ്റുമെന്ന് പറയാറില്ലേ. ഇതൊക്കെ ഇവിടുത്തെ ചെറിയ ചെറിയ കടകളാണ്. കടകളൊക്കെ കണ്ടോ, എന്ത് ഡിഫറെൻ്റ് ആണല്ലേ ഓരോരോ ആൾക്കാർ ജീവിക്കുന്ന സിറ്റുവേഷൻ. എല്ലാവരും കണ്ടോ, നമ്മുടെ ഭാഷ മലയാളം ഭാഷ ആയതുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ നോക്കുന്നത്. മറിച്ച് ഞാനെന്താണ് നേപ്പാൾ ഭാഷ സംസാരിക്കുവാണെങ്കിൽ ആരും എന്നെ മൈൻഡ് ചെയ്യത്തില്ല. കാരണം അവർക്കറിയാം ഏതോ ഒരാൾ കറങ്ങാൻ പോകുന്നെന്ന് വിചാരിക്കും. ഇത് എൻ്റെ അടുത്ത് നേപ്പാളിലെ ഒരു ദോസ്തുണ്ട്. നമസ്തേ.
नमस्ते।
ഇവരെ സ്നേഹം കണ്ടോ? ഈ ഗാവ് നാം ക്യാ ഹൈ?
अच्छा अच्छा, यहाँ है हमारा तिला गुफा नगरपालिका कालीकोट, चिलखाए, चिलखाए वार्ड नंबर नौ,
हाँ, कालीकोट जिला में। ओके जी, वार्ड नंबर नौ, गाँव नाम गाज गालजे गाँव है।
गांव गाल्जे, गाल्जे
ഇത് ഇത്
ये जगह गालजी है, भाई सेवारो होटल है,
ഇത് നമ്മളെ India, okay, India में
होटल है।
पातीवारा भी बोलता है लोग।
India में कितना साल काम करता है?
अरे हम बैठ गए, आपको बीस पच्चीस वर्ष हो गए।
पच्चीस वर्ष, पच्चीस साल है।
हाँ, बीस पच्चीस वर्ष बैठ गया था।
ओके, India
कलकत्ता गया था, दिल्ली गया था, लखनऊ गया था, आपको पानीपत गया था, हरियाणा गया था, केरला नहीं गया, अब जाने वाला है,
हाँ हाँ, केरला गया? ठीक
अब जाने वाला है केरला।
अब जाएंगे मैं।
ठीक ठीक है।
अब केरला जाएंगे, बम्बई, कलकत्ता, दिल्ली, हरियाणा, हिमाचल, उत्तरांचल, उत्तराखंड।
मैं हरियाणा, हिमाचल, उत्तरांचल, अभी उत्तराखंड। या
अब भी हुआ है, यूपी वो दोनों था, एक में था, फट गया, अलग बन गया।
या या है ना, यूपी उत्तर प्रदेश, उत्तरांचल उत्तराखंड।
उत्तराखंड,
कांग्रेस सरकार टाइम उत्तरा उत्तरांचल, बीजेपी सरकार टाइम उत्तराखंड, अभी या
उत्तरांचल, उत्तराखंड वो वहाँ घूमे। अब जाना बाकी है आपके केरला जाना बाकी है।
കേരള। ठीक है।
अब आपके साथ, आपके साथ नहीं है भी एक बार जरूर पहुंचूंगा वहाँ।
ओ भाउजू आप उठो रे, अब टिकटक बनाउनु पर्यो, नाचौँ हल्लै
अच्छा,
ഇവിടെ ഈ അങ്കിൾ ഭയങ്കര കോമഡിയാണ്. എനിക്കിവിടെ ഒരു സ്റ്റേ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ താമസിക്കുന്നത് ചോദിച്ചാൽ നിങ്ങൾക്കത് എൻ്റെ വീഡിയോയിൽ മെല്ലെ മെല്ലെ ഞാൻ കൊണ്ടുവരാം. ഈ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, അത് ചെറിയൊരു ബിൽഡിംഗ് ആണ്. പലകയൊക്കെ വെച്ചിട്ടാണ് ഇവർ ആ കെട്ടിടം ഉണ്ടാക്കിയത്. അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ ഈ ഒരു പുള്ളിക്കാരൻ്റെ ഹോട്ടലാണ് കേട്ടോ.
हमारा हमारा बिजनेस भाँडा पसल,
Big business. Okay, electro electric items, pani, bucket, gas.
पानी, ग्यास ट्याङ्की और बत्ती, माला, रुद्राक्ष, हाँ बहुत बढ़िया ओरिजिनल है हमारे पास।
അച്ഛാ, രുദ്ര രുദ്രാക്ഷ് ഒറിജിനൽ. ഓക്കെ, ഇവിടെ പുള്ളിക്കാരൻ്റെ അടുത്ത് രുദ്രാക്ഷ് ഉണ്ടെന്നാണ് പറയുന്നത്.
Original tea, black tea, black tea.
ചെയ്യാ. ആ, ഇത് ഇവിടുത്തെ ഒരു ദീദി ദീദിയാണ്. നമസ്തേ.
नमस्ते।
नमस्ते।
आपको सुनिए, एक मुखी से इक्कीस मुखी तक का रुद्राक्षी अभी मेरे कमरा में लेके दिखाऊंगा आपको।
ഓക്കെ ഒറിജിനൽ है?
ओरिजिनल है, एकदम ओरिजिनल है।
This original है? ഇത് പുള്ളിക്കാരൻ ഓക്കെ, പാഞ്ച് മുഖി है?
ये पे पांच मुखी है। नहीं, पंचमुखी है।
പഞ്ചമുഖി
अब एक मुखी से इक्कीस मुखी तक का मेरे पास में है, नीचे से ले आऊंगा। एक मुखी, दो मुखी, तीन मुखी कर इक्कीस मुखी तक।
ठीक है। ഈ പുള്ളിക്കാരൻ ഇത് ഒറിജിനൽ ആണെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഇപ്പോഴും പറയാം, ഇതൊരിക്കലും ഒറിജിനൽ അല്ല കേട്ടോ, ഇത് തട്ടിപ്പാണ്. ഞാൻ പുള്ളിക്കാരൻ വീഡിയോയിൽ പറയുമ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞോട്ടെ, പക്ഷെ ഇതൊന്നും അല്ല കേട്ടോ. ഞാൻ ഇതിനെക്കാട്ടിയും കുറേ സെയിലിംഗ് കണ്ടായിരുന്നു ഓരോ സ്ഥലങ്ങൾ. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിനടുത്ത് വരെ ഞാൻ പോയതാണ്, പക്ഷെ അവിടെ പോലും ഒറിജിനൽ നമുക്ക് കിട്ടിയിട്ടില്ല. ഇതൊരിക്കലും അല്ല കേട്ടോ. എന്തായാലും പുള്ളിക്കാരൻ പറയട്ടെ, അവർ ബിസിനസ് അല്ലേ, അങ്ങനെയാണ് പറയുക കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയാണ്. നിങ്ങൾക്ക് നേപ്പാളിലെ ആൾക്കാരെയൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞല്ലോ. ഇത്രയും വലിയൊരു ചെറിയ ഒരു വലിയ ഗ്രാമം സിറ്റിയാണെന്നൊക്കെ പറയാം. ടീക്കേ, ധന്യവാദ്.
दिखाऊं?
ഈ അതൊക്കെ എന്തായാലും കാണാം. അഭി നഹി ഷാംകോ ദേഖേ.
ठीक।
ടീക്കേ. ഗൽജ ഗ്രാമത്തിൽ ഞാൻ ഒരു ദിവസം നിന്ന മുറി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുന്നേ ഇവിടെ മൊത്തം മഞ്ഞ് വീണിരിക്കുകയാണ്. മലമുകൾ നോക്കിയേ, മൊത്തം മഞ്ഞാണ്. അതുകൂടി ഞാൻ നിങ്ങൾക്ക് മൊത്തം കാണിച്ചു തരാം, താഴേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. എന്നെ കടക്കാരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവരും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട്. ഇതുണ്ടോ, ഈ ഒരു മുറിയിലാണ് ഞാൻ താമസിച്ചിരിക്കുന്നത്. ആവോ, എന്ത് ഫീലാണ്, ഒരു എന്താണ് ഒരു അന്ധകാരം എന്നൊക്കെ പറയാറില്ലേ, അങ്ങനത്തെ ടൈപ്പ് ഒരു മുറിയാണ്. ഞാൻ ബാക്കിൽ നിന്ന് മുന്നിലോട്ട് കാണിച്ചു തരാം, എന്നാലേ വെളിച്ചം നിങ്ങൾക്ക് കിട്ടും. എന്തായാലും ഇവിടെ ഞാൻ കിടന്നുറങ്ങിയത് ഒരു ദിവസം. ഇന്ത്യൻ പൈസ നൂറ്റി ഇരുപത്തഞ്ച് രൂപക്കാണ് എനിക്ക് തന്നത്. അത് വളരെ ലാഭമാണ്. ഇവിടെ ഭക്ഷണത്തിനാണ് പൈസ കൂടുതൽ. ഗ്രാമങ്ങളിൽ വന്ന് ഇതേപോലുള്ള മുറി നമുക്ക് തരുമല്ലോ, ഹെൽപ്പായി തരുന്നതാണ്. നമ്മളെന്തെങ്കിലും ഒരു ദാനം കൊടുക്കുന്ന പോലെ പറയാറില്ല, അത് കൊടുക്കുകയാണ് ചെയ്യുക. പക്ഷെ എന്താ പറയുക, സത്യം റെസ്റ്റ് എടുക്കാനാവുന്നതുകൊണ്ടാട്ടോ ഇങ്ങനെയുള്ള മുറികളൊക്കെ തിരഞ്ഞു പിടിക്കുന്നത്. ഞാൻ ഇവിടെ പാക്ക് ചെയ്യുവാണ് ബാഗൊക്കെ. ഇവിടെ ഒരു വെളുത്തുള്ളി ഉണ്ടോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇവിടുത്തെ ലോക്കലാണ്, ലോക്കൽ ഗാർലിക്കാണ്. ഓക്കെ, വെളുത്തുള്ളി ഉണ്ടോ, ഇവിടെ ഇവരെ കൃഷിയിടത്തുനിന്ന് കൊണ്ടുവരുന്ന വെളുത്തുള്ളിയാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. എന്തായാലും ഇത് ഇറങ്ങിപ്പോകേണ്ട വഴിയുണ്ടോ, ഈ താഴേക്കാണ് ഞാൻ ഇറങ്ങിപ്പോകേണ്ടത്. ടോയ്ലറ്റ് ഇവിടെയാണ്, അവിടെയും ടോയ്ലറ്റ് പോകാതാണ് അവരെ കട ദൂരെ കാണുന്നത്. എന്തായാലും വേറെ തന്നെ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ എനിക്ക് ഇവരെ കൂടിയുള്ള താമസം കാര്യങ്ങളൊക്കെ. ഇതുണ്ട് ഈ മുറീൻ്റെ ശൈലിയൊക്കെ നോക്കിയേ, മൊത്തം പലകയൊക്കെ വെച്ചിട്ടുള്ള മുറിയാണ്. എന്തായാലും ഇവിടുന്ന് പാക്കാക്കി കടയിൽ കയറിയിട്ട് കടയിൽ അവരെയും കൂടി കണ്ടിട്ട് നമുക്ക് നമ്മളെ യാത്ര വീണ്ടും തുടങ്ങണം. രണ്ടാമത്തെ ദിവസമാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഈ ഗ്രാമത്തിൽ നിന്ന് ഞാൻ യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങളെ മലമുകൾ കണ്ടോ, മൊത്തം മഞ്ഞ് വീണിരിക്കുവാണ്. ഹെവി സ്നോ ആണ് ഇന്നലെ വീണത്. പക്ഷേ ഈ ഒരു ഭാഗത്തൊന്നും വന്നിട്ടില്ല, മലമുകളിൽ മാത്രമാണ്. ഓപ്പോസിറ്റ് ആണെങ്കിലും അവിടെയും നല്ലതുപോലെ മഞ്ഞ് വീണിട്ടുണ്ട്. ഞാൻ ഈ കടയിൽ എൻ്റെ സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. നമ്മൾ ചെറിയ കട ഉണ്ടോ, ഈ ഒരു കുഞ്ഞു കടയിലാണ് നമ്മളെ സാധനം കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഹായ്, നമസ്തേ. ഞാൻ പോലിയേ.
नाम बोलिए रे।
ഇവര് ഇവരൊക്കെ ഒരു ഫാമിലിയാണ് കേട്ടോ, നല്ല അടിപൊളി ഫാമിലിയാണ്. നമ്മൾ നല്ലപോലെ ഹെൽപ്പ് ചെയ്തു, ഭക്ഷണത്തിനൊക്കെ കറക്റ്റ് പൈസ എടുത്തിട്ടുള്ളൂ. നമസ്തേ.
नमस्ते नमस्ते।
नमस्ते।
പുള്ളിക്കാരൻ കുറച്ച് കോമഡിയാണ്. ഇവര് ഫാമിലിയാണ്, ഭയ്യാണ്. ഹായ് ഭയ്യ.
हाय।
ഹായ്.
हाय।
ठीक है, बढ़िया है।
बढिए बढिए बढिए।
കെച്ച കെച്ച ദീദി, കെച്ച ദീദി
ठिक छ। एकदम ठिक छ।
അടിപൊളി കേട്ടോ. കെച്ച ദീദി എന്ന് പറഞ്ഞാൽ സുഖമാണോ ചേച്ചി, കെച്ച ബേനി പറഞ്ഞാൽ സുഖമാണോ അനിയത്തി, കെച്ച ദൈ എന്ന് പറഞ്ഞാൽ സുഖമാണോ ഭയ്യ, അങ്ങനെയൊക്കെ പറയാറില്ല. അതേപോലെയാണ്. എന്തായാലും ഈ ഒരു ഗ്രാമത്തിൽ നിന്ന് ഞാൻ എൻ്റെ യാത്ര പോവുകയാണ്. നല്ല തണുപ്പാണ്, എക്സ്ട്രീം കോൾഡിലാണ് ഈ ലൊക്കേഷൻ നിൽക്കുന്നത്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലം കണ്ടോ? ഞാൻ ഈ ഒരു വ്യൂ കാണിക്കാനാണ് ഇവിടെ വന്നത്. ഓവർ സൗണ്ടിൽ സംസാരിക്കുന്നത് എന്താ വിചാരിച്ചാൽ ഇതിന്റെ നോയ്സ് ഉണ്ടായതുകൊണ്ടാണ്. മൈനസ് രണ്ടിലാണ് നിൽക്കുന്നത്. മലമുകളിൽ നല്ലപോലെ മഞ്ഞുണ്ട്. മുകളിലോട്ട് പോകുന്തോറും ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇത് കണ്ടോ, വലിയ വലിയ പർവ്വത പ്രദേശവും അതുപോലെ തന്നെ ഇതേപോലെയുള്ള കാഴ്ചകൾ കൂടി നമ്മളെ യാത്രയിൽ കാണുമ്പം കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, നമ്മൾ വളരെ ഹാപ്പിയാണ്. ഇതുകൊണ്ട് ഇതൊക്കെ നല്ല ശുദ്ധമായ ജലാംശമാണ് കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും കുടിക്കാം, ഒരു കെമിക്കൽ ഒന്നുമില്ല, അത്രയും പ്യുവറാണ് കേട്ടോ ഈ ഒരു വാട്ടർ. നിങ്ങൾക്ക് വേറൊരു കാഴ്ച കൂടി കാണിച്ചു തരാം. ഇവിടെ ഒരാൾ നമ്മളെ കണ്ട് നിർത്തിയിട്ടുണ്ട്. ഹായ്, നമസ്തേ. യാ ക്രോസ് കറോ. ഇതുണ്ടോ, റോഡ് നശിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം കൂടിയാണ് കേട്ടോ പെട്ടെന്ന് ഇങ്ങനെ വെള്ളം ചാടി വരുന്നത്. ഇത് പെട്ടെന്നുണ്ടായതാണ്. രണ്ടു ദിവസം ഇവിടെ നല്ല മഴ വന്നുകൊണ്ട് പെട്ടെന്നുണ്ടായ വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ലാൻഡ് സ്ലൈഡ് നല്ലതുപോലെ ഉണ്ടാകും. നിങ്ങൾ മൗണ്ടൻ നോക്കിയ മുകളിൽ നല്ല മഞ്ഞുണ്ട്. നിങ്ങൾ ക്യാമറയിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അഞ്ച് കിലോമീറ്ററായി ഞാനിപ്പോൾ അടുപ്പിച്ച് നടക്കുവാണ്. മുകളിൽ നോക്കിയേ, അവിടെ കുറേ ഗ്രാമങ്ങളുണ്ട്, ധാരാളം വീടുകൾ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ക്യാമറ നല്ലതല്ലാത്തതുകൊണ്ട് നിങ്ങൾക്കത് കാണാൻ സാധിക്കില്ല. പക്ഷേ മഞ്ഞ് കാണാൻ നിങ്ങൾക്ക് നല്ലതുപോലെ. ഇന്നലെ പെയ്ത സ്നോയാണ്. രാവിലെ ആകുമ്പോഴൊക്കെ കുറേ ഉരുകിപ്പോയി കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണിയാകുമ്പോൾ പോവാണ്. അത്യാവശ്യം വെയിലും കൂടി ഉണ്ടാകുമ്പം മഞ്ഞൊക്കെ താഴേക്ക് ഉരുകി നമ്മളെ നദിയിലേക്കാണ് പോകുന്നത്. നദീൻ്റെ കളറ് കണ്ടോ, ഒരു ഫിൽട്ടർ പോലും ഇല്ലാതാണ് നിങ്ങൾക്ക് ആ നദി ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടെത്തുന്ന നിങ്ങൾക്ക് മനസ്സിലാവും പച്ച കളറാണ് ഇവിടെ നിന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്, കാണാൻ സാധിക്കുന്നത്. പിന്നെ മൊത്തം പൈൻ മരങ്ങളാണ്. എന്തായാലും ഞാൻ പോകുന്നത് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്കാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും ആ മഞ്ഞ് വരെ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ആ ഗ്രാമവാസികൾക്ക് നല്ല തണുപ്പ് ഫീലാണ്. ഓൾറെഡി തണുപ്പാണ്, അതിൻ്റെ കൂടെ മഞ്ഞും കൂടി ആകുമ്പോൾ ചിന്തിച്ച് നോക്കിയേ. പിന്നെ വാഹനങ്ങൾ അപൂർവമാണ് വരുന്നത്. ലാൻഡ് സ്ലൈഡ് വന്ന സ്ഥലങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്രയും വിദൂരമായ മൗണ്ടെയിൻ ഏരിയകളാണ്. അതായത് ഹിമാലയ റേഞ്ചിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യുകയാണ്. എന്നിട്ട് വേണം ഇനിയും നടക്കാൻ. ഈ ഒരു കൃഷിയിടം നോക്കിയേ, എന്തല്ലേ ഇത് ഗോതമ്പ് കൃഷിയാണ്. ഗോതമ്പ് കൃഷീൻ്റെ കൂടെ പച്ചക്കറിയും ഉണ്ട്. ഉരുളക്കിഴങ്ങ് ഇവർ നല്ലതുപോലെ കൃഷി ചെയ്യുന്നൊരു ജനതയാണ്. ഗ്രാമത്തിന് പേരൊന്നും കാണുന്നില്ല, അവിടുത്തെ ബോർഡൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ എൻ്റെ അമ്മോ, നിങ്ങൾ മുകളിലോട്ടൊന്ന് നോക്കിയാൽ മൊത്തം പൈൻ മരങ്ങളാണ്. പൈൻ മരങ്ങൾ നിറഞ്ഞ മലകളും അതിനിടയിലൊക്കെ സ്നോ വീണ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. വെയിൽ വരുമ്പോൾ സ്നോ ഒക്കെ ഉരുകി ഉരുകി പോകും. താഴത്തെ കൃഷിയുടെ കേട്ടോ അട്രാക്ഷൻ എന്ന് പറയുന്നത്. മനോഹരം. ഇവരൊക്കെയാണ് കേട്ടോ ജീവിതം എന്ന് പറയുന്നത്. ഇവർ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ ഒരു വീടും നല്ല കുടി കുടിവെള്ളത്തിന് ആരും പറയണ്ട, ഫ്രഷാണ്. നമുക്കൊരു ഇന്റർനെറ്റ് കണക്ഷനും പെട്ടെന്നൊരു ഹോസ്പിറ്റൽ സൗകര്യം കൂടി ഉണ്ടെങ്കിൽ ഈ ഗ്രാമം കണ്ടോ, ഇതിനപ്പുറം വേറെ ഒന്നും വേണ്ട മനുഷ്യന് ജീവിക്കാൻ. ജീവിതകാലം മുഴുവൻ നല്ല ഭക്ഷണം നല്ല വായു ശ്വസിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നേപ്പാളിലെ തില ഗുഹ നഗർപാലിക ധനഡ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ്. ചെറിയൊരു ഗ്രാമമാണ്, കുറച്ച് ജനങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു ഗ്രാമമാണ്. ഇവിടെ ഇവരെ വീടാണ് ഈ കാണുന്നത്. ചെറിയൊരു വീടും കടയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഒരു അപ്പൂപ്പനൊക്കെ ഉണ്ട് കേട്ടോ. പാവ അപ്പൂപ്പനെ നോക്കുന്നു. നമസ്തേ. ഇവിടെ ഒരു വേറൊരാളുണ്ട്. ഇവിടെ ഒരു കടയുണ്ട്, നമുക്ക് ചൗച്ചോ ഉണ്ടാക്കി തരുവാണ്. ഹായ് ജി, നമസ്തേ. നമസ്തേ. ഇത് ഇവരെ അടുക്കളയാണ് കേട്ടോ. മേരെ അന്തർ ഇത് നമുക്ക് ചൗച്ചൊക്കെ ഉണ്ടാക്കി തരുന്നതാണ്. എന്തായാലും നമുക്കൊരു വേറെ ഒരു വ്യത്യാസമായ ജനതയാണ്. ധന്യവാദ്. പാവം കേട്ടോ, നമ്മളെ ഭാഷ ഇവർക്ക് മനസ്സിലാവില്ല. ഇവർക്ക് നേപ്പാൾ ഭാഷ മാത്രമാണ്. ഹിന്ദി വരെ ഇവിടെ കുറവാണ്. എനിക്കും ഹിന്ദി വലിയ പിടുത്തമില്ല, എന്നാലും എനിക്ക് ചെറിയൊരു ഹിന്ദി അറിയുമെങ്കിൽ അത് ഇവിടെ കാര്യമില്ല. ഇവിടെ പ്രോപ്പറായിട്ട് നേപ്പാൾ ഭാഷ മാത്രമാണ് ഇവിടെ സംസാരിക്കുക. ഇവിടെ മരം കൊണ്ടുണ്ടാക്കിയ ഒരു ചെയറാണ്. ഞാനെന്താണ് അതിലെൻ്റെ ബാഗ് വെച്ചിട്ട് ഇവിടെ രാജാവിനെ പോലെ എൻ്റെ ബാഗ് കൂടി ഇരിക്കുന്നുണ്ട്. സ്ഥലമൊക്കെ അടിപൊളി തന്നെയാണ്. ധനഡ എന്നാണ് ഗ്രാമത്തിൻ്റെ പേര്. ഏതോ ഒരു ഗ്രാമത്തിലെത്തി. ഗ്രാമത്തിൻ്റെ പേര് ഇവിടുത്തെ ഒരു ഗ്രാമവാസിയോട് ചോദിച്ചപ്പം അവർക്ക് പ്രോപ്പർ നേപ്പാളിയാണ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും വേറെ ലെവൽ കേട്ടോ. എത്ര പഴക്കം പഴക്കം എത്ര ബാക്കിലോട്ടാണ് നോക്കി ഇവരുടെ ജീവിതം. അതുകൊണ്ടെന്താ ഗുണം അറിയോ, ഇവർക്ക് ആരോഗ്യപരമായിട്ട് ഒരു പ്രശ്നവുമില്ല. പൈസക്ക് ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ കുടിക്കുന്ന വെള്ളം, ശ്വസിക്കുന്ന വായു, ഇവരുടെ അന്തരീക്ഷം ഇതൊക്കെ ശുദ്ധമാണ്. നല്ലൊരു റോഡൊന്നും ഇല്ലെങ്കിലും പക്ഷെ ഇവർ ജീവിക്കുന്ന സ്ഥലമില്ലേ, അതാണ് സ്വർഗം. നിങ്ങൾക്കതിന് ഉദാഹരണം കാണിച്ചു തരാം. ആ സൈഡിലൂടെ ഒരു പച്ച കളർ നദി ഒഴുകി പോകുന്നുണ്ടോ, അതാണ് തില നദി. ഇതൊക്കെ കിട്ടണമെങ്കിൽ ഇതേപോലെയുള്ള ശുദ്ധമായ അത്രയും സ്വർഗീയ സ്വർഗത്തിൽ ജീവിക്കുന്ന ജനങ്ങളുടെ സ്ഥലത്ത് നമ്മൾ വരണം. എന്നാലാണ് ഈ ഒരു എന്താണ് പറയുക, പ്രകൃതിയുടെ ഒരു വലിയ അത്ഭുതമില്ലേ, അത്രയും പഴയ കാലം അങ്ങനെ തന്നെ തുടർന്ന് കൊണ്ടുപോകുന്നൊരു ജീവിതം. ഇതൊക്കെയുണ്ട്. ഇവിടെയൊക്കെ ഗ്രാമവാസികളുണ്ട്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, ഒരു ഗ്രാമം അടിപൊളിയായിരിക്കുന്നു. കോൺസാ ഗാവ് ഹൈ? ഗാവ് കാ നാം ക്യാ ഹൈ? ക്യാ ഹൈ? അവരെന്തോ പറയുന്നുണ്ട്, എനിക്കത് മനസ്സിലാവുന്നില്ല. ഇവിടുത്തെ സ്ത്രീകൾക്ക് നേപ്പാൾ ഭാഷ മാത്രമേ സംസാരിക്കാനാവൂ. പക്ഷേ ഇവിടെ ആണുങ്ങളുണ്ടാവുമല്ലോ ഈ കടകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അവർക്ക് പിന്നെയും നമ്മൾ എന്താണ് ഹിന്ദി മനസ്സിലാവും. എനിക്ക് പ്രോപ്പറായിട്ട് ഹിന്ദി അറിയത്തില്ല, എന്നാലും നദി കണ്ടോ, ഇതൊക്കെയാണ് കേട്ടോ ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ച എന്ന് പറയുന്നത്. ഓ, ഒരു തൂക്കുപാലം കൂടി ഉണ്ടല്ലോ മുകളിലൂടെ പോകുന്നത്. ചെറിയൊരു ഗ്രാമത്തിലേക്കുള്ള ഷോർട്ട് കട്ട് ആയിരിക്കും ആ ഒരു തൂക്കുപാലം. നാഗ്മ എന്ന് പറഞ്ഞ ഒരു ബജാറിലേക്കാണ് ഞാൻ ഇന്ന് പിടിക്കാൻ പോകുന്നത്. അവിടെ ഏതെങ്കിലും ഡോർമെറ്ററി ടൈപ്പ് റൂം നോക്കണം, അതാണ് എൻ്റെ പ്ലാനിങ്. ഓ, നദിയൊക്കെ എന്താണ് വരച്ചു വെച്ചതുപോലെ ഉണ്ട് ഈ ഒരു സ്ഥലമൊക്കെ.
വീണ്ടും ഞാൻ മുന്നോട്ട് പോയപ്പോൾ കണ്ട മറ്റൊരു ഗ്രാമമാണ് കാലിക്കോട്ട് കല്ലാഘാട്ട് എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗ്രാമം. അവിടുത്തെ വീടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മളൊക്കെ ഒന്നെങ്കിൽ കഥാബുക്കൊക്കെ വായിക്കാറില്ല, കഥാബുക്ക്, കളിക്കുടുക്ക, അതിലെ ഫോട്ടോസിലൊക്കെ ചെറിയ ചെറിയ കുട്ടികൾക്ക് പ- ഏർ എന്താ രസിക്കാനുള്ള ചെറിയ ചെറിയ വായനയും കാര്യങ്ങളൊക്കെ കൊടുക്കാറില്ല, അതിലെ വീടുകൾ പോലെ തോന്നുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ചില സ്വപ്ന വില്ലേജുകളൊക്കെ കാണാറില്ലേ, ഒരു നീല നദി സൈഡിലൂടെ ഒഴുകി പോകുന്നു, അതിൻ്റെ തൊട്ടടുത്തൊരു ഗ്രാമം, അതേപോലെ ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ വേറെ എന്താണ് വീടുകളൊക്കെ ഉണ്ട്. ഭയ്യ നമസ്തേ. ഇവിടുത്തെ കുട്ടികളാണ്. ഈ സൈഡ് കണ്ടൊരു വീടാണ്. ഇവരോടാണ് വീ- ഏർ ഗ്രാമത്തിന്റെ പേര് ചോദിച്ചത്. കല്ലാഘാട്ട് എന്നാണ് ഇവർ പറഞ്ഞു തന്നത്. കാലിക്കോട്ട് ജില്ലയിലാണ് കല്ലാഘാട്ട് സ്ഥിതി ചെയ്യുന്നത്. മ- മലമുകളിൽ മൊത്തം മഞ്ഞ് വീണിട്ടുണ്ട്. ഇന്നലെയൊക്കെ നല്ല സ്നോ ആയിരുന്നാണ് ഇവർ പറഞ്ഞത്. ഇത് നോക്കിയേ, നദി നദി, സ്വർഗീയ നദി, ഹെവൻലി ലാൻഡിലാണ് ഞാനുള്ളത്. ഇതൊക്കെ എല്ലാവർക്കും കൊണ്ടും പറ്റുന്ന കാര്യമല്ല കേട്ടോ. പ്രകൃതി അത്രയുമായി സ്നേഹിച്ച് അപകടങ്ങൾ തരണം ചെയ്യാതെ മുന്നോട്ട് നീങ്ങാനുള്ള കോൺഫിഡൻസും ചങ്കൂറ്റമുള്ളവർക്ക് പറ്റിയ പരിപാടിയാണ്. പക്ഷേ ഞാൻ ഹാപ്പിയാണ്. ഈ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിച്ചു തരണം, അതാണ് എൻ്റെ ഒരു ഉദ്ദേശം. ഹോ, നീണ്ടു നിൽക്കുന്ന ഈ ഒരു നദി. സുഹൃത്തുക്കളെ, കുറച്ചും കൂടി താഴേക്ക് എത്തിയപ്പം നദീൻ്റെ കളർ നോക്കിയേ, ഹെവൻലി ലാൻഡ്, ഹെവൻലി നദി എന്ന് പറയും, സ്വർഗ നദി. എന്ത് രസമാണ് ഇതിൻ്റെ കളർ കാണാൻ വേണ്ടി. മനുഷ്യനെ ഇങ്ങനെയും കൊതിപ്പിക്കുമോ ചില നദികൾ? അതുപോലത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. എന്ത് സന്തോഷമാണ് ഇത് കാണാൻ വേണ്ടി. അങ്ങനെയൊന്നും ആർക്കും കാണാൻ കഴിയില്ല കേട്ടോ. ഇതേപോലെ ഏഴും രണ്ട് ഏഴ് മണിക്കൂർ അല്ലെ, ഏഴ് രണ്ട് മണിക്കൂറും ഏഴ് കിലോമീറ്ററൊക്കെ താണ്ടി വരുന്ന ചില ഭ്രാന്തന്മാർക്ക് മാത്രമാണ് ഇതേപോലെയുള്ള പർവ്വത കാഴ്ചകളും പ്രകൃതിയുടെ മനോഹരമായ ദൃശ്യങ്ങളും കാണാൻ സാധിക്കുകയുള്ളൂ. അപകടമാണ്, ബാക്കി വരുന്ന അപകടങ്ങളൊക്കെ ഞാൻ തന്നെ തരണം ചെയ്യുന്നു. കാരണം ആനിമൽസാണ് പ്രധാനപ്പെട്ട അപകടകാരികളെന്ന് പറയുന്നത്. കാരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇതുപോലെയുള്ള ഇടുക്കുകളിലൂടെയൊക്കെ പോകുമ്പം തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം സ്ഥലം അങ്ങനെയാണ് സുഹൃത്തുക്കളെ. എനിക്ക് ഭ്രാന്താണോ നട്ടഭ്രാന്താണോന്നൊന്നും കരുതരുത്. പ്രകൃതിയെ സ്നേഹിച്ച് സ്നേഹിച്ച് ഞാൻ മിക്കവാറും ഈ പ്രകൃതിയിൽ തന്നെ ലയിച്ച് ചേരാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഹൂ. ചില സ്ഥലങ്ങളുണ്ട് യാത്രയിൽ നമ്മൾ സിനിമകളിൽ മാത്രം കാണുന്ന ചില സ്ഥലങ്ങൾ, ഭൂമിയുടെ ചില കോൺ. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ വല്ല പുലിയോ ഇതിനിടയിൽ കുടുങ്ങി നിൽക്കുന്നുണ്ട്, അവനും ഉണ്ടാകും. പക്ഷേ ഈ ഒരു വ്യൂ എനിക്ക് എന്താ അറിയില്ല, ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ അതാണ് ഈ ചില കാഴ്ചകൾ, നമ്മൾ പ്രകൃതിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടുന്ന് കാണുന്ന കാഴ്ചകളൊക്കെ സുഹൃത്തുക്കളെ അത്രയും മനോഹരമായിരിക്കുന്നു. ഇത് കണ്ടോ, നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഡ്രോൺ ഷൂട്ട്സ് ഒക്കെ, ഇങ്ങനെയുള്ള വലിയ പാറക്കെട്ട് വലിയ മൗണ്ടൻസിലൂടെ പോകുന്ന നദി. Heaven heaven heaven.
കുറേ നേരത്തെ യാത്രക്കൊടുവിൽ നേപ്പാളിലെ നാഗ്മ എന്ന് പറഞ്ഞ ഒരു ബജാറിൽ എത്തിയിരിക്കുവാണ്. നാഗ്മ അത്യാവശ്യം പ്രധാനപ്പെട്ട ഒരു ബജാറാണ്. അതായത് ആൾക്കാർ വന്നാൽ വണ്ടി നിർത്തി റൂമെടുത്ത് താമസിക്കുന്നതും കൂടാതെ തന്നെ വാഹനങ്ങൾ വന്ന് നിർത്തിയിടേണ്ട പാർക്കിങ്ങും എല്ലാമുള്ള ഒരു മൗണ്ടെയിൻ വില്ലേജാണ് നാഗ്മ എന്ന് പറയുന്നത്. കാലിക്കോട് ജില്ലയിലാണ് കേട്ടോ നാഗ്മ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഹോ ഹോ അത്യാവശ്യം വലിയൊരു സ്ഥലമാണെന്ന് പറയാം. ഇവിടെ ഇവർ പോലീസിൻ്റെ എന്താണ് ചെറിയ ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെക്കിങ്ങിൻ്റെ വാഹനങ്ങൾ ചെക്ക് ചെയ്യും. ചില സമയങ്ങളിൽ എന്നെയും ഇവർ നല്ലതുപോലെ ചെക്ക് ചെയ്യാറുണ്ട്. എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇന്നൊന്നും കാണുന്നില്ല. അത്യാവശ്യം തിരക്ക് പിടിച്ച ഒരു എന്താണ് ബജാറാണെന്ന് പറയാം. കുറച്ച് പൈസക്കാർ കൂടി ഉണ്ടെന്ന് പറയാം. നോർമൽ ഗ്രാമത്തിനെ അപേക്ഷിച്ച് കാര്യങ്ങളൊക്കെ വ്യത്യാസമാണ്. ഇവിടുത്തെ ഓട്ടോറിക്ഷ ഉണ്ടോ, നമ്മുടെ നാട്ടിലാണ് സ്പോട്ടിൽ മോഡിഫൈ ചെയ്ത് ഫൈൻ ഇടും. പക്ഷെ ഇവിടെ ഒന്നും ഇങ്ങനത്തെ ഇഷ്യൂവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സ്കൂളും കോളേജും ഒക്കെയുള്ള ഒരു ചെറിയ ഗ്രാമമാണ് നാഗ്മ. ആ ഓട്ടോറിക്ഷേൻ്റെ സൗണ്ട് കണ്ടോ? നമ്മുടെ നാട്ടിലാണെങ്കിൽ സ്പോട്ടിൽ എം വി ഡി എന്താണ് ഫൈൻ ഇട്ട് കൊടുക്കും. ഞാൻ അത്യാവശ്യം എന്താണ് ഇരുന്നൂറ് രൂപക്ക് ഒതുങ്ങുന്ന, അതായത് ഇന്ത്യൻ പൈസ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഒതുങ്ങുന്ന റൂം ഉണ്ടെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ കട അടക്കുന്നവരെ ഞാൻ കാത്തിരിക്കും. നമുക്കെന്താ നോക്കാം. ഇതൊക്കെ ഡയറക്റ്റ് കാഠ്മണ്ഡുവിലേക്കൊക്കെ പോകുന്ന വാഹനങ്ങളാണ്. വലിയ വലിയ ബസ്സാണ്. ബസ്സൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്താണ് നിയമപരമായിട്ടില്ല കേട്ടോ, നല്ല കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെയുള്ള ബസ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ ചെറിയ ചെറിയ ഗ്രാമപ്രദേശമാണ്. എന്തായാലും ഇവിടുത്തെ മാർക്കറ്റാണ് കേട്ടോ കാണുന്ന നാഗ്മ ഗ്രാമത്തിലെ മാർക്കറ്റാണ്. അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. വലിയ ഒരു സിറ്റിയാണെന്ന് പറയാം. ഞാൻ ഇത്രയും നേരം നടന്നു വന്നതിൽ അപേക്ഷിച്ച് അത്യാവശ്യം വലിയൊരു സിറ്റിയാണ്. ആറു മണി ആവാനാവുമ്പോഴേക്കും ഇവിടുത്തെ ഒരു കാഴ്ചയാണ് കാണുന്നത്. ദൂരെ മലമുകൾ ഇപ്പോഴും സൂര്യപ്രകാശമുണ്ട്. അത് കാണുമ്പോൾ ഒരു സന്തോഷം. അങ്ങ് മലമുകൾ കണ്ടോ? ഞാൻ ഈ വരുന്ന വഴിയൊക്കെയാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഷോർട്ട് കട്ടൊക്കെ ഇറങ്ങി വരുന്ന സ്ഥലമാണ്. ഞാൻ നിൽക്കുന്നത് ഇവരുടെ ഹോട്ടലിലാണ് കേട്ടോ, ഈ കാണുന്നൊരു ബിൽഡിങ്ങിലാണ്. എന്തായാലും ലക്കാണ് കേട്ടോ, മുന്നൂറ് രൂപക്ക് റൂം കിട്ടുമെന്ന് പറയുന്നത്. ഇന്ത്യൻ പൈസ നൂറ്റി എൺപത്തേഴ് രൂപ. കുശാൽ ഹോട്ടൽ, ഇങ്ങനെ എന്താ കേട്ടോ പേര്. ഒരു എനിക്ക് തോന്നുന്നു അത്യാവശ്യം കച്ചവടം കുറഞ്ഞൊരു ഹോട്ടലാണ്. അത് കൊണ്ട് അതുകൊണ്ടാണ് എനിക്ക് തന്നിട്ടുണ്ടാവുക റൂം ഇവർ. ഇവിടെ മൊത്തം എന്താണ് എക്സ്പെൻസീവ് ആണ് കേട്ടോ. റൂമിനൊക്കെ ആയിരം രണ്ടായിരം രൂപയൊക്കെയാണ്. നമ്മൾ നടന്നു വരുന്നാൽ എന്ത്, പറന്ന് വന്നാലും എന്ത്, അതൊന്നും ഇവർക്ക് വലിയൊരു കുസലല്ല. വലിയൊരു ബജാറാണ് കേട്ടോ. നമുക്ക് വേണ്ട സാധനങ്ങളും വാഹന സർവീസും എല്ലാം കിട്ടുന്ന ഒരു മിഡിൽ ഒരു സെൻട്രൽ ഏരിയ ആണെന്ന് പറയാം. മുഗു മുഗു റാറ ലേക്കിലേക്ക് പോകുന്നതിനും ഇവിടുന്ന് എന്താണ് ഗൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റാറ ലേക്കിലേക്ക് പോകാൻ വേണ്ടി ഇനി പോകേണ്ട മൗണ്ടൈൻസ് ആണ്. അങ്ങ് ദൂരെ കാണുന്ന മൗണ്ടൈൻ കണ്ടോ, ആ ഒരു വഴിയാണ് ഇനി പോകേണ്ടത്. എന്തായാലും ഇതാണ് കേട്ടോ നാഗ്മ എന്ന് പറയുന്ന വലിയൊരു ബജാറാണ്. നേപ്പാളിലെ കാലിക്കോട് ജില്ലയിലാണ് ഈ ഒരു ബജാർ സ്ഥിതി ചെയ്യുന്നത്.
ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്നേ മുക്കാലായി. അതായത് ഞാനിപ്പോൾ ഈ എടുക്കുന്ന വീഡിയോ കണ്ടോ, ഇതെല്ലാം എഡിറ്റ് ചെയ്ത് വരുന്നത് ഈ ഒരു സമയത്താണ്. രണ്ട് ദിവസത്തെ വീഡിയോ ഞാൻ ഇപ്പോഴാണ് എഡിറ്റാക്കുന്നത്. പതിനൊന്നേ മുക്കാൽ ഇന്ന് വന്ന് ഇന്ന് തന്നെ എഡിറ്റാക്കുവാണ്. അതായത് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മൈനസ് ഒന്നിലാണ്. കുറച്ചും കൂടി കഴിയുമ്പോൾ മൈനസ് രണ്ട് മൈനസ് നാല് വരെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാൽ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഞാൻ നിൽക്കുന്ന ലൊക്കേഷൻ്റെ മൈനസ് ടെമ്പറേച്ചറൊക്കെ ഗൂഗിൾ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇതാണ് നമ്മളെ റൂമിൻ്റെ ഉള്ളുഭാഗം. രാത്രി സമയത്താണ് ഞാൻ എന്താണ് ഈ റൂമിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. മാർക്കറ്റിലെ കടകളൊക്കെ അടച്ചെന്ന് തോന്നുന്നു.
കമ്പിളിയൊക്കെ ഇവരെ തന്നെ കൂട്ടിയിട്ടതാണ്. മൂന്ന് ബെഡിലെ റൂമാണ്. എന്തായാലും വളരെ ലാഭമാണ് കേട്ടോ. നമുക്കിങ്ങനെ ഒരു സ്റ്റേ ചെയ്യാനൊരു അഭയം കിട്ടുന്നത് വളരെ കാര്യമാണ്. ചെറിയൊരു പൈസക്ക് നൂറ്റി എൺപത്തേഴ് രൂപക്ക്. എന്തായാലും സുഹൃത്തുക്കളെ മാക്സിമം കൂടെ നിൽക്കുക. നമ്മളെ യാത്രയൊക്കെ കണ്ടല്ലോ, നല്ല റിസ്ക്കിയാണ്. ഇത്രയും ക്വാളിറ്റി ലൊക്കേഷനിലൂടെയാണ് നമ്മളെ നടന്നുള്ള യാത്ര ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ തൽക്കാലം പോവുകയാണ്. ഇവിടുന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ ഇവിടുന്ന് എക്സ്പോർട്ട് ആക്കും. എന്നിട്ട് പിറ്റേ ദിവസമാണ് നിങ്ങൾക്കിത് വരുമോ, മനസ്സിലായോ?